നമസ്കാരം. സന്ധ്യാദീപത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
നിസാര കാര്യങ്ങളാണ് പരിപൂർണത സൃഷ്ടിക്കുന്നത് എന്നത് പ്രസിദ്ധ ഇറ്റാലിയൻ ശില്പിയും കവിയുമായ മൈക്കൽ ആഞ്ചലോയുടെ വചനമാണ്. ചെറിയ സത്കർമ്മങ്ങളിൽ നിന്നാണ് മഹത്വം ഉടലെടുക്കുന്നതെന്ന അറിവ് നമ്മെ ഒന്നിനെയും നിസ്സാരമായി കാണാതിരിക്കാൻ പഠിപ്പിക്കുന്നു. എല്ലാ മഹാത്മാക്കളും ഈ പാഠം സ്വന്തം ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. നമുക്ക് അസാമാന്യ വീരകൃത്യങ്ങളോ വലിയ ഉദാര പ്രവൃത്തികളോ ചെയ്യാനാവില്ലായിരിക്കാം. പക്ഷേ നമുക്കെപ്പോഴും എളുപ്പം ചെയ്യാനാകുന്ന നൂറുകണക്കിന് ഉദാര കർമ്മങ്ങളും സത്കർമ്മങ്ങളുമുണ്ട്. ചെറുതെന്ന് തോന്നിക്കുന്ന വലിയ കർമ്മങ്ങളാണതെല്ലാം. ഇത്തരം ചെറിയ ഉദാര പ്രവൃത്തികൾക്കുള്ള അവസരങ്ങൾ നമുക്കെപ്പോഴും ലഭിക്കുന്നുണ്ട്. അവയെ ഉപയോഗപ്പെടുത്തിയാൽ നമുക്ക് ധാരാളം സത്പ്രവർത്തികൾ ചെയ്യാനാകും. ഇത്തരം ചെറു സത്കർമ്മങ്ങൾക്കുള്ള അവസരങ്ങൾ പാഴാക്കിയാൽ നമുക്കൊരിക്കലും ധന്യത നേടാനാകില്ല. കണത്യാഗി കുതോധനം എന്ന് പറയുന്നുണ്ട്. സമ്പത്തിന്റെ ചെറുകണങ്ങളെ ഒരിക്കലും പരിഗണിക്കാത്തവർ, ചെറുകണങ്ങൾ നിരന്തരം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവർ ധനികരായി തീരാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. അതുപോലെ ചെറിയ പ്രവൃത്തികളിൽ ഉപേക്ഷാഭാവം വെച്ച് പുലർത്തുന്നവരും ഒരിക്കലും വലിയ സത്കർമ്മികളാകുക സാധ്യമല്ല. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
മഴവെള്ളം ഒരിക്കലും ഉയർന്ന നിലത്ത് നിൽക്കുന്നില്ല, മറിച്ച് ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് ഒഴുകുന്നു. അതുപോലെ ദൈവത്തിൻ്റെ കാരുണ്യം എളിയവരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു, എന്നാൽ വ്യർത്ഥരുടെയും അഹങ്കാരികളുടെയും ഹൃദയങ്ങളിൽ നിന്ന് ഒഴുകിപ്പോകുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ.
അടുത്തതായി ശ്രീ Kavalam Sreekumar സ്വരൂപാനുസന്ധാന അഷ്ടകം ആലപിക്കുന്നത് കേൾക്കാം.
യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി. യദാനന്ദരൂപം പ്രകാശ സ്വരൂപം നിരസ്ത പ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മ നിത്യം തദേവാഹമസ്മി.
Sandhyadeepam.
അടുത്തതായി Shankara Stotramritam ത്തിൽ Swami Chidananda Puri സ്വരൂപാനുസന്ധാന അഷ്ടകം വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കരകൃതികളിൽ സ്വരൂപാനുസന്ധാനാഷ്ടകം അഥവാ വിജ്ഞാന നൗക, അതിലെ മൂന്നാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. വ്യത്യസ്ത പദങ്ങളെക്കൊണ്ട് ആത്മസ്വരൂപത്തെ വർണ്ണിക്കുകയാണ്, പ്രഖ്യാപിക്കുകയാണ്, അനുസന്ധാനം ചെയ്യുകയാണ്. നോക്കൂ, യദാനന്ദരൂപം പ്രകാശസ്വരൂപം നിരസ്തപ്രപഞ്ചം പരിച്ഛേദഹീനം അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം പരം ബ്രഹ്മനിത്യം തദേവാഹമസ്മി. ഇവിടെ നമ്മൾ പരിച്ഛേദഹീനം അഥവാ പരിച്ഛേദശൂന്യം എന്ന് വരെയുള്ളത് കഴിഞ്ഞ പ്രാവശ്യം ചിന്തിച്ചു. തുടർന്ന് പറയുകയാണ് അഹം ബ്രഹ്മവൃത്യൈകഗമ്യം.
അഹം ബ്രഹ്മ എന്നുള്ള വൃത്തിയാൽ ഗമിക്കപ്പെടേണ്ടത്. നമ്മൾ സാധാരണ ഏതൊരു പദാർത്ഥജ്ഞാനത്തിനും ഏതൊരു വസ്തുവെ അറിയുന്നതിനും വൃത്തിജ്ഞാനമാണ് നമുക്ക് ആശ്രയം. വൃത്തിജ്ഞാനമെന്ന് പറയുമ്പോൾ ഇതൊരു പുസ്തകമാണ് എന്ന് ഞാൻ അറിയുന്നു, ഇതൊരു പുസ്തകമാണ്. ഇത് പുസ്തകമാണെന്ന് ഞാൻ അറിയുന്ന സമയത്ത് അവിടെ നടക്കുന്ന പ്രക്രിയകൾ എന്തൊക്കെയാണ്? ഇപ്പം ബാഹ്യമായി നമുക്ക് പലതും പറയാം. ഈ പ്രകാശരശ്മികൾ കണ്ണിൽ പതിയുന്നു, കണ്ണ് അതിനനുസൃതമായി പരിവർത്തിതമാകുന്നു, അതിൽ ഈ പുസ്തകത്തിൻ്റെ രൂപം പതിയുന്നു എന്നൊക്കെ പറയാം. നമ്മൾ സൂക്ഷ്മതലത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പ്രകാശരശ്മി കണ്ണ് പതിഞ്ഞതുകൊണ്ടോ കണ്ണിൽ പുസ്തകാകാരം ഉണ്ടായതുകൊണ്ടോ ഞാൻ കാണില്ല. സൂക്ഷ്മ പ്രക്രിയ നടക്കണം. ആ പ്രക്രിയയാണ് വൃത്തിജ്ഞാന പ്രക്രിയ. അവിടെ കണ്ണിൻ്റെ സഹായത്തോടു കൂടി എന്നിലേക്ക് പ്രവേശിച്ച ഈ പുസ്തകത്തിൻ്റെ ആകാരം എൻ്റെ ഉള്ളിലുണ്ടാവണം. അപ്പം അന്ധഃകരണത്തിൽ ഈ പുസ്തകാകാരമുണ്ടാകുന്നു. ഇതാണ് ആദ്യത്തെ സന്ദർഭം. രണ്ടാമത്തെ വിഷയം അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രക്രിയ, ഈ അന്ധഃകരണത്തിലുണ്ടായ പുസ്തകാകാരത്തെ ഞാൻ പ്രകാശിപ്പിക്കുന്നു, ഇത് പുസ്തകമാണ്. ഈ രണ്ടും ചേർന്നപ്പോൾ ഇത് പുസ്തകമാകുന്നു എന്ന ബോധമുണ്ടായി. ഇവിടെ ആദ്യത്തെ വൃത്തി രൂപപ്പെടുന്നതിന് വൃത്തിവ്യാപ്തി എന്നും ഇത് പുസ്തകമാണ് എന്ന ബോധം എനിക്ക് നൽകുന്ന അതിനെ പ്രകാശിപ്പിക്കുന്ന പ്രക്രിയയ്ക്ക് ഫലവ്യാപ്തി എന്നും പേര്. ഈ വൃത്തിവ്യാപ്തിയും ഫലവ്യാപ്തിയും ചേർന്ന് പ്രവർത്തിച്ചപ്പോഴാണ് ഇത് പുസ്തകമെന്ന ബോധം, അറിവെനിക്കുണ്ടായത്. എല്ലാ വിഷയങ്ങളും ഇങ്ങനെയാണ് നമ്മൾ അറിയുന്നത്. എല്ലാം അതിസങ്കീർണ പ്രക്രിയയാണ്. എങ്കിൽ പറയട്ടെ, വിഷയജ്ഞാനത്തിന് വൃത്തി ആവശ്യമുള്ളതുപോലെ തന്നെ ആത്മജ്ഞാനത്തിനും വൃത്തി ആവശ്യമുണ്ട്. ഇപ്പം ശ്രവണ മനന നിധിധ്യാസങ്ങളിലൂടെയൊക്കെ ഈ ഒരു വൃത്തിയാണ് നമ്മൾ ഉള്ളിലുണ്ടാക്കുന്നത്. പിന്നെ ഇവിടെ ആകെയുള്ളൊരു വ്യത്യാസം, ആത്മാ സ്വയം പ്രകാശിക്കുന്നതായതുകൊണ്ട് ഞാൻ അതിനെ പ്രകാശിപ്പിക്കുക എന്ന് പറഞ്ഞ പ്രക്രിയയില്ല. അതായത് ആത്മജ്ഞാന മേഖലയിൽ ഫലവ്യാപ്തി എന്നൊന്നില്ല, വൃത്തിവ്യാപ്തി മാത്രമേ ഉള്ളൂ. ഇത്രയും മനസ്സിലാക്കിയിട്ട് നമുക്ക് ഈ പദത്തിലേക്ക് വരാം. അഹം ബ്രഹ്മ വൃത്യൈക ഗമ്യം, അഹം ബ്രഹ്മ എന്നുള്ള വൃത്തിയാൽ മാത്രം പ്രാപിക്കത്തക്കത്, ഗമിക്കത്തക്കത്. ഇപ്പം സൂക്ഷ്മമായ വിചാരത്തിലൂടെ ഞാൻ ആരാണ്, എന്താണ് എൻ്റെ സ്വരൂപം എന്നാലോചിക്കുന്നു. അങ്ങനെ വിചാരം ചെയ്യുന്ന സാധകൻ സ്ഥൂല ശരീരം, പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി തുടങ്ങിയ ഉപാധികളെയെല്ലാം നിരൂപണം ചെയ്ത് നീക്കം ചെയ്ത് നീക്കം ചെയ്ത് അതുപോലെ മറ്റ് വിവേകമാർഗങ്ങളെ സ്വീകരിച്ച്, ഉദാഹരണം പറഞ്ഞാൽ അവസ്ഥാത്രയ വിവേകം, ശൈശവ ബാല്യ കൗമാര യൗവന വാർദ്ധക്യങ്ങളിലൊക്കെ എങ്ങനെ ഞാൻ നിലനിന്നു, എങ്ങനെ ഞാൻ എല്ലാത്തിനെയും അറിയിച്ചു എന്ന് തുടങ്ങിയ വിവേകങ്ങളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് ഞാൻ സത്താണ്, ചിത്താണ്, ആനന്ദമാണെന്നറിയും. അപ്പം ഞാൻ സത്യമാണ് അല്ലെങ്കിൽ സത്താണ്, ഞാൻ ഉള്ളവനാണ്, ഞാൻ ചിത്താണ്, ഞാൻ ജ്ഞാനരൂപമാണ്, ഞാൻ ആനന്ദമാണ്, സുഖസ്വരൂപമാണ് എന്നറിയുന്നു. ആത്മവിഷയത്തിൽ ശാസ്ത്രത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ബ്രഹ്മതത്വത്തിൽ അല്ലെങ്കിൽ ബ്രഹ്മവിഷയത്തിൽ ശാസ്ത്രം മാത്രമാണ് പ്രമാണം, അവിടെ വേറെ പ്രമാണമില്ല. അപ്പം സകല ജഗത് അധിഷ്ഠാനമായ, സകല പ്രപഞ്ച ആശ്രയമായ, പരിമിതിരഹിതമായ കേവലമായ സത്യം, ആ സത്യത്തെയാണ് സത്യം, ജ്ഞാനം, അനന്തം എന്നൊക്കെ ഉപനിഷത്തുക്കൾ പ്രഖ്യാപിക്കുന്നത്. അവിടെ സ്വാനുഭൂതി സമ്പന്നനായ ഗുരുനാഥനിൽ നിന്ന് ശ്രവണം ചെയ്ത് യുക്തിപൂർവം മനനം ചെയ്ത് ആ ശ്രവണ മനനങ്ങളിലൂടെ സംശയരഹിതമായ അവസ്ഥയിലേക്ക് താൻ എത്തുമ്പോൾ, അതായത് നിധിധ്യാസം എന്നുള്ള തലത്തിലേക്ക് എത്തുമ്പോൾ ഈ ആത്മബ്രഹ്മൈക്യബോധമുണ്ടാകും. അതിൻ്റെ ഫലമാണ് ഉറച്ച ആത്മാകാരവൃത്തി. ഈ ആത്മബ്രഹ്മൈക്യബോധവൃത്തി, ഞാൻ സച്ചിദാനന്ദമാണ്, ഞാൻ അഖണ്ഡ പരിപൂർണമാണ് എന്നുള്ള വൃത്തി, ഈ വൃത്തിയിലൂടെ മാത്രം പ്രാപിക്കത്തക്കതാണ് എൻ്റെ ശരിയായ സ്വരൂപം. അവിടെ ആത്മബ്രഹ്മ ഭേദമില്ല, അവിടെ വ്യഷ്ടി സമഷ്ടി ഭേദമില്ല, അവിടെ ജീവേശ്വര ഭേദമില്ല. കേവലം ചൈതന്യരൂപം, കേവലം ആത്മ, അതാകുന്നു ഞാൻ. എന്താകുന്നു ഞാൻ? തുരീയം. അഹം ബ്രഹ്മവൃത്യൈകഗമ്യം തുരീയം. തുരീയം എന്നാൽ നാലാമത്തതെന്നർത്ഥം. തുരീയം ഒരിക്കലൊരു അവസ്ഥയല്ല. പലപ്പോഴും തുരീയത്തെ അവസ്ഥയെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട്. തുരീയം അവസ്ഥയല്ല, മറിച്ച് മൂന്നിനുപരിയുള്ളതാണ് നാലാമത്തേത്. തുരീയം എന്നതിന് ഭാഷാപരമായി നാലാമത്തേതെന്ന് മാത്രമേ അർത്ഥമുള്ളൂ. ചതുർത്ഥം എന്ന് ഉപനിഷത്ത് പ്രഖ്യാപിക്കും. പ്രപഞ്ചോപശമം, ശിവം ശാന്തം, അദ്വൈതം ചതുർത്ഥം എന്ന്. ആ ചതുർത്ഥമാണ്, മൂന്നിനുപരിയുള്ളതാണ് തൻ്റെ സ്വരൂപം. അപ്പോൾ താൻ തുരീയമാണ്, ജാഗ്രസ്വപ്ന സുഷുപ്തികൾക്കുപരിയുള്ള അവസ്ഥാത്രയ അതീതമായ സ്വരൂപമാണെന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെയുള്ള നിത്യമായ ബ്രഹ്മം ഞാനാകുന്നു, അഥവാ ഞാൻ അങ്ങനെയുള്ള നിത്യമായ ബ്രഹ്മമാകുന്നു. ഇതാണ് ഈ മൂന്നാം ശ്ലോകത്തിൽ അനുസന്ധാനം ചെയ്യുന്നത്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം പഠിക്കാം.
Sandhyadeepam.
ഏറ്റവും അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതുമടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കലിയുഗവരദനായ ശ്രീ അയ്യപ്പന്റെ ബാല്യകാല ജീവിതം കൊണ്ട് ധന്യമായ പന്തളം നിരവധി സാംസ്കാരിക ധാരകൾ കൊണ്ടും വിശ്വാസ പ്രമാണങ്ങൾ കൊണ്ടും വൈവിധ്യമാർന്ന ആചാര അനുഷ്ഠാനങ്ങൾ കൊണ്ടും ശ്രദ്ധേയമായ ക്ഷേത്രങ്ങളുടെ നാടായ പന്തളം ഇന്ന് ലോകഭൂപടത്തിൽ സവിശേഷമായ ഒരു സ്ഥാനം അലങ്കരിക്കുന്നുണ്ട്. പന്തളത്തിന് തെക്ക് സ്റ്റേറ്റ് ഹൈവേയിലൂടെ 4 കിലോമീറ്റർ പോയാൽ കുരമ്പാല ദേശമായി. ഇവിടെ നിന്നും 1 കിലോമീറ്റർ പടിഞ്ഞാറ് മാറി അതിപുരാതനവും പ്രാക്തന സംസ്കാരത്തിൻ്റെയും ദ്രാവിഡ ദൈവസങ്കല്പത്തിൻ്റെയും തിരുശേഷിപ്പുകളെന്ന് വിശേഷിപ്പിക്കാവുന്നതുമായ ഒരു പുണ്യക്ഷേത്രം നിലകൊള്ളുന്നുണ്ട്. അതാണ് കുരമ്പാല പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. അഭീഷ്ടവരദായിനിയും സർവമംഗളകാരിണിയും ദുഃഖവിനാശിനിയുമായ ഭദ്രകാളിയാണ് ഈ തിരുസന്നിധിയിൽ കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നത്. വാൾ, വട്ടക, ശൂലം, പരിച, ദാരികന്റെ ശിരസ്, മണി, ഖട്വാംഗം എന്നിവയേന്തി നിൽക്കുന്ന അഷ്ടബാഹുക്കളോടെയുള്ള ദേവിയുടെ ദാരുശില്പമാണ് മൂലപ്രതിഷ്ഠ. എന്നാൽ സ്വയംഭൂവായ ശിലാവിഗ്രഹത്തിലാണ് പൂജാതി കർമ്മങ്ങൾ ചെയ്തു പോരുന്നത്. ശിലാപ്രതിഷ്ഠയ്ക്ക് മുന്നിൽ ദേവീമുഖം ആലേഖനം ചെയ്ത വെള്ളിയങ്കി സ്ഥാപിച്ചിരിക്കുന്നു. ഭക്തജനങ്ങളുടെ ഹിതമറിഞ്ഞ് സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്ന പുത്തൻകാവിലമ്മയുടെ യശസ് പന്തളത്തിനപ്പുറത്തും ഇന്ന് ഏറെ ഖ്യാതി നേടിയിട്ടുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ധാരാളം ഭക്തജനങ്ങൾ തങ്ങളുടെ ഇഷ്ടകാര്യസിദ്ധിക്കായി വഴിപാടുകൾ അർപ്പിക്കാൻ ഇവിടേക്ക് വന്നു ചേരാറുണ്ട്.
ക്ഷേത്ര ഉൽപ്പത്തിയെക്കുറിച്ച് തലമുറകളായി കൈമാറി വന്ന വാങ്മൊഴി വഴക്കങ്ങളും നാട്ടറിവുകളുമാണ് ഏതൊരു പുരാതന ക്ഷേത്രത്തെയും പോലെ ഇവിടെയും അവലംബമാക്കാനുള്ളത്. ആര്യദ്രാവിഡ സംസ്കാരവുമായി താരതമ്യം ചെയ്യുമ്പോൾ നൂറ്റാണ്ടുകളുടെ പഴക്കമാണ് ഈ ക്ഷേത്രത്തിനുള്ളതെന്ന് പഴമക്കാർ അവകാശപ്പെടുന്നു. ആര്യാധിനിവേശങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ആദിമ സമൂഹം ആരാധിച്ചിരുന്നത് മലകളിലും മരങ്ങളിലും ജലാശയങ്ങളിലും കുടികൊണ്ടിരുന്ന ദൈവങ്ങളെയായിരുന്നു. ഒരു കാലത്ത് ഇവിടെ ആരാധിച്ചിരുന്നത് മറുത, യക്ഷി, മാടൻ, ആനമറുത, അടവി തുടങ്ങിയ ദ്രാവിഡ ദൈവസങ്കല്പങ്ങളെയായിരുന്നു. ആര്യാധിനിവേശങ്ങൾക്ക് ശേഷം ആര്യബ്രാഹ്മണർ അനാര്യ ദേവന്മാരെയും ദേവിമാരെയും ഓരോ വൈദിക ദേവതയോടും ഋക്കിനോടും സംയോജിപ്പിച്ച് ബ്രാഹ്മണ മതത്തിൽ ലയിപ്പിച്ചു. എന്നാൽ തദ്ദേശീയരായ കൂട്ടായ്മകൾ അവരുടെ വിശ്വാസങ്ങളിലും ആചാര അനുഷ്ഠാനങ്ങളിലും കാതലായ മാറ്റം വരുത്താതെ തലമുറകളായി തുടർന്നു പോരുകയും ചെയ്തു. അവർ മാതൃപാരമ്പര്യത്തിൻ്റെയും അമ്മ ദൈവ സങ്കല്പങ്ങളുടെയും ഉപജ്ഞാതാക്കളായി നിലനിന്നു പോന്നു. ഓരോ കൂട്ടായ്മയും അവരവരുടെ നിലനിൽപ്പിനെ സാധൂകരിക്കത്തക്ക വിധത്തിൽ ആദിമ വിശ്വാസത്തിലും ബോധത്തിലും കുടിയേറിയ ദൈവസങ്കല്പങ്ങളെ തലമുറകളിലേക്ക് കൈമാറിപ്പോരുകയും ചെയ്തു. ഇങ്ങനെ നോക്കുമ്പോൾ ആദിമ സംസ്കാര പാരമ്പര്യത്തിന്റെ ഒരംശമെങ്കിലും കാത്തുസൂക്ഷിക്കാൻ പുത്തൻകാവിലും കഴിഞ്ഞിട്ടുണ്ടെന്ന് വേണം അനുമാനിക്കാൻ. ഒരു കാലത്ത് നരബലി ആചരിച്ചിരുന്ന ഇവിടെ ബുദ്ധമതക്കാരുടെ വരവോടെയാണ് അത് നിലച്ചു പോയതെന്നും പഴമക്കാർ വിശ്വസിക്കുന്നു. അതുപോലെ വളരെ വർഷങ്ങൾക്ക് മുൻപ് ക്ഷേത്രത്തിന്റെ വടക്ക് ഭാഗങ്ങളിൽ വസിച്ചിരുന്നത് ചോഴിയ പട്ടന്മാരെന്ന ചൂണ്ടപ്പട്ടന്മാരായിരുന്നു അത്രേ. അന്ന് വടക്കോട്ട് ദർശനമായിരുന്ന ദേവിയുടെ ശക്തി കൊണ്ട് ആ വംശം അന്യം നിന്നു പോയി എന്നും പറയപ്പെടുന്നു. അതിനുപരിയായുള്ള വസ്തുത രണ്ട് സംസ്കാരങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിൽ അവർ നിഷ്കാസിതരായിരിക്കാം എന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. സംഘകാല സംസ്കാരത്തിന്റെ പരിച്ഛേദമായ ഇളങ്കോവടികളുടെ ചിലപ്പതികാരത്തിലും ദേവി ഭാഗവതത്തിലും പരാമർശിക്കുന്ന ഒരു ചരിത്രമാണ് കുരമ്പാല ക്ഷേത്രത്തിനുള്ള മൗലികമായ വ്യത്യാസത്തോടെ ഭദ്രകാളിയുടെ ഉത്ഭവത്തെക്കുറിച്ച് പറയുന്നത്.
നിരപരാധിയായ തന്റെ പ്രിയതമൻ കോവിലനെ പാണ്ഡ്യരശൻ നിഗ്രഹിച്ചതറിഞ്ഞ് പതിവ്രതകളെയും പശുക്കളെയും ഒഴിച്ച് മധുര രാജധാനിയും അതിലെ സകല ചരാചരങ്ങളെയും തന്റെ കോപാഗ്നിയിൽ ഭസ്മമാക്കിയ കണ്ണകി കൊടുങ്ങല്ലൂരിലെത്തി. കേരളത്തരശൻ 1000 പൊൻപണിക്കാരെ ബലി നൽകി ദേവിയെ സന്തോഷിപ്പിച്ചു. കൃഷ്ണശിലയിൽ തീർത്ത കണ്ണകിയുടെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് അവിടെയൊരു ക്ഷേത്രം നിർമ്മിച്ചു. കണ്ണകി വിഗ്രഹത്തിലേക്ക് തന്റെ ശക്തി പകർന്നു നൽകിയെന്നും വിശ്വസിച്ചു പോരുന്നു. ആ കൊടുങ്ങല്ലൂരമ്മയ്ക്കും പുത്തൻകാവിൽ ഭഗവതിയുമായി ഒരു ബന്ധമുണ്ട്. അതിപ്രകാരമാണ്. കുരമ്പാല പുത്തൻകാവിൽ ക്ഷേത്രത്തിന് സമീപമുള്ള പാലപ്പള്ളിൽ കുടുംബത്തിലെ മഹാതപസ്വിയായ ഒരു ഭക്തൻ കൊടുങ്ങല്ലൂർ അമ്മയുടെ ഉപാസകനായി തീരുകയും വളരെ കാലം കൊടുങ്ങല്ലൂരിൽ ഭജനം പാർക്കുകയും ചെയ്തു. കഠിന വ്രതാനുഷ്ഠാനങ്ങളാൽ പരീക്ഷണങ്ങൾ അതിജീവിച്ച ഭക്തനിൽ ദേവി സംപ്രീതയായി. ദേവിയുടെ ശക്തിയിലൊരംശം ഭക്തന് നൽകുകയും ചെയ്തു. അതിനെ ശിലയിൽ ആവാഹിച്ച് പട്ടിൽ പൊതിഞ്ഞ് ജന്മദേശത്തെത്തിച്ചേരും വരെ വിവിധ ക്ഷേത്രങ്ങളിലെ പൂജകൾ ഏറ്റുവാങ്ങി ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്തു. ദുർഘടപാതകൾ താണ്ടി ജന്മദേശത്തെത്തിച്ചേർന്ന ഭക്തൻ ദേവിയുടെ അനുജ്ഞയെന്നോണം ജന്മസ്ഥലത്തിന്റെ നെറുകയിൽ തന്നെ ദേവിക്ക് ഇരിപ്പിടമൊരുക്കുകയും വിളക്ക് വെച്ച് ആരാധിക്കുകയും ചെയ്തു പോന്നു. കുരമ്പയുടെ ആലയം എന്ന പേരിലാണ് ഈ സ്ഥലം അറിയപ്പെട്ടിരുന്നത്. ദേശകാലഭേദം കൊണ്ട് അത് കുരമ്പാലയായി പരിണമിച്ചു. കൊടുങ്ങല്ലൂരിൽ നിന്നെത്തിച്ചേർന്ന ദേവിയുടെ അംശമായതാവാം ഈ പേരിന് നിദാനമായി നിൽക്കുന്നതെന്നും ഇവർ വിശ്വസിക്കുന്നു. നാലമ്പലത്തിനുള്ളിൽ കന്നിമൂലയിൽ ഉപദേവനായ ഗണപതി കുടികൊള്ളുന്നു. ഇഷ്ടകാര്യസിദ്ധിക്കായും വിഘ്നങ്ങൾ ഒഴിവാക്കാനും ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ എന്ന ചടങ്ങ് ഭക്തജനങ്ങൾ വഴിപാടായി സങ്കൽപ്പിക്കാറുണ്ട്. മീനക്കോണിൽ ഘണ്ടാകർണൻ. ഘണ്ടാകർണനെ ശിവഭൂതഗണത്തിൽപ്പെട്ട ഒരാളായി വിശ്വസിച്ചു പോരുന്നു. നാൽക്കാലികളുടെ സംരക്ഷകനായാണ് ഘണ്ടാകർണനെ കരുതിപ്പോരുന്നത്. നാൽക്കാലികൾക്കുണ്ടാകുന്ന രോഗങ്ങളകറ്റാൻ ഭക്തജനങ്ങൾ ഇവിടെ വഴിപാടുകൾ അർപ്പിക്കാറുണ്ട്. നാലമ്പലത്തിന് പുറത്ത് കന്നിമൂലയിൽ മൂർത്തിയുടെ സ്ഥാനമാണ്. ബ്രാഹ്മണേതര വിഭാഗത്തിൽപ്പെടുന്ന ഉപാസകരായ വ്യക്തികൾ മരിക്കുമ്പോൾ അവരെ മൂർത്തികളായി സങ്കൽപ്പിച്ച് ഇവിടെ കുടിയിരുത്തിയിരിക്കുന്നു. നാലമ്പലത്തിന് വടക്ക് പടിഞ്ഞാറേ കോണിൽ ദേവിയുടെ ആജ്ഞാനുവർത്തിയും സർവഹിതൈഷിണിയുമായ യക്ഷിയമ്മയുടെ സ്ഥാനമാണ്. ബാലാരിഷ്ടകൾ ഒഴിപ്പിക്കാൻ യക്ഷിയമ്മയ്ക്ക് കരിവളകളും പാവക്കുട്ടിയും വിശ്വാസികൾ വഴിപാടായി സങ്കൽപ്പിക്കാറുണ്ട്. യക്ഷിയമ്പലത്തിന് തൊട്ടടുത്തായി മറുത, മാടൻ, യോഗീശ്വരൻ, അടവി എന്നീ ദ്രാവിഡ ദൈവങ്ങൾക്കുള്ള സ്ഥാനമാണ്.
ഉദയാസ്തമന പൂജ, പന്തീരുനാഴി, ചാന്താട്ടം, ചന്ദനം ചാർത്ത്, രക്തപുഷ്പാഞ്ജലി, പുഷ്പാഞ്ജലി, കളഭാഭിഷേകം, ഗണപതിക്ക് ഉണ്ണിയപ്പം മൂടൽ, രുതിരക്കലം നേദിക്കൽ എന്നിവ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട വഴിപാടുകളാണ്. രുതിരക്കലം നേദിക്കൽ ഒരു ഔഷധ ചികിത്സ കൂടിയാണത്രേ. വ്യാധികളും അഷ്ടമഹാരോഗങ്ങളും ശമിക്കുന്നതിനായി ഉഗ്രമൂർത്തിയായ ഭഗവതിയെ പ്രാർത്ഥിക്കുന്നതോടെ രോഗശമനമുണ്ടാകുമെന്ന് ഇവർ വിശ്വസിക്കുന്നു. പുതിയ മൺകലം ശുദ്ധവൃത്തിയാക്കിയതിനു ശേഷം ചൂടുള്ള വെള്ള നിവേദ്യം അതിലേക്ക് പകരുകയും തുടർന്ന് മേൽശാന്തി ആ മൺകലം ഭഗവതിക്ക് നേദിച്ചതിനു ശേഷം ഭക്തജനങ്ങൾക്ക് നൽകുകയും ചെയ്യുന്നു. രോഗി ഔഷധ സേവയോടൊപ്പം ഈ നിവേദ്യം കഴിച്ചാൽ രോഗം വേഗം ശമിക്കുന്നതായി അനുഭവസ്ഥർ പറയുന്നു. രുദ്രക്കലം എന്ന വഴിപാട് ഇന്നും ഇവിടെ വളരെ കേമമായി നടത്തപ്പെട്ടു പോരുന്നു. ക്ഷേത്രത്തിന്റെ താന്ത്രികാവകാശം താഴമൺ മഠത്തിനാണ്. ക്ഷേത്രത്തിന്റെ ഊരാൺമ അവകാശം പുത്തേത്ത് കുടുംബക്കാർക്കുള്ളതാണ്. ദേവീ ചൈതന്യം ഇവിടെ കുടികൊണ്ട നാൾ നിവേദ്യത്തിന് അരിയും ഉരുളിയും നൽകിയത് പുത്തേത്ത് കുടുംബക്കാരാണത്രേ. അതുകൊണ്ട് പറക്കെഴുന്നള്ളിപ്പിനൊപ്പം പുത്തേത്ത് കുടുംബത്തിലെ ഒരംഗം ഉടവാളും പരിചയവുമായി അകമ്പടി സേവിക്കുന്ന പതിവുമുണ്ട്. പാലപ്പള്ളിൽ കുടുംബത്തിന് കാലാകാലങ്ങളായി വലിയച്ഛൻ സ്ഥാനം നൽകി ആദരിച്ചു പോരുന്നു. ഇന്നും ദേവിയെ വാളും ചിലമ്പുമെടുത്ത് അകമ്പടി സേവിക്കുന്നത് പാലപ്പള്ളിൽ വലിയച്ഛനാണ്. സ്വസ്തിക വിഭാഗത്തിൽപ്പെട്ട ശ്രീകോവിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ശില്പചാതുരിയും കലാമർമ്മജ്ഞതയും ശ്രീകോവിലിന്റെ നിർമ്മിതിയിൽ നമുക്ക് ദർശിക്കാനാവും. ഇതിനു മുൻപിലായി കൃഷ്ണശിലയിൽ ശില്പഭംഗി വരുത്തിയ നമസ്കാര മണ്ഡപമാണ്. കലാഭംഗി വാർന്നൊഴുകുന്ന ചിത്രചാരുത ക്ഷേത്രത്തിന് ഏറെ മോടികൂട്ടുന്നതാണ്. ലോകത്ത് മറ്റൊരിടത്തുമില്ലാത്ത ചൂരൽ ഉരുളിച്ച കുരമ്പാല പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിലെ സവിശേഷമായ ഒരു അനുഷ്ഠാനമാണ്. 5 വർഷത്തിലൊരിക്കലാണ് ഈ അനുഷ്ഠാനം നടത്തുന്നത്. പടയണി തുടങ്ങി 9-ാം നാളാണ് അടവി എന്ന ചൂരൽ ഉരുളിച്ച ഇവിടെ നടത്തപ്പെടുന്നത്. സംഘകാല പുരോഹിതനായ വേലന്റെ ഉപാസനാമൂർത്തിയാണ് അടവി എന്ന നാട്ടുദേവത. ഒരിക്കൽ ശത്രുദോഷം തീർത്ത വേലൻ കുരമ്പാല ക്ഷേത്രത്തിന് സമീപത്തുകൂടി പോയപ്പോൾ വേലനോടൊപ്പമുണ്ടായിരുന്ന അടവിയെ ദേവി സ്വന്തമാക്കി ശക്തി വർദ്ധിപ്പിച്ചു എന്നാണ് ഐതിഹ്യം.
പൂർവാധികം ശക്തിസ്വരൂപിണിയായ ദേവിയെ അനുനയിപ്പിക്കാനും അടവിയെ പ്രീതിപ്പെടുത്താനും വേണ്ടിയാണ് 13 നാൾ നീളുന്ന പടയണിയും ചൂരൽ ഉരുളിച്ച എന്ന അടവിയും ഇവിടെ നടത്തപ്പെടുന്നത്. കാവുകളിൽ നിന്ന് പിഴുതെടുക്കുന്ന മുള്ളുകൾ നിറഞ്ഞ ചൂരലിൽ ഉരുണ്ട് ജീവരക്തം കാളിക്ക് സമർപ്പിക്കുന്ന നരബലിക്ക് സമാനമായ ചടങ്ങാണ് അടവി. കൂടാതെ മീനമാസത്തിലെ അത്തം നാൾ ഇവിടത്തെ മറ്റൊരു ഉത്സവ ദിനമാണ്. അന്നേ ദിവസം വിവിധ തരത്തിലുള്ള കെട്ടുരുപ്പടികൾ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. മേടഭരണിക്ക് ആറാട്ടോടുകൂടി സപ്താഹയജ്ഞവും രാവിലെ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന പൊങ്കാലയും നടത്തിപ്പോരുന്നു.